എടോ പാണ്ടി, ഇത് പോണ്ടിച്ചേരിയാ, ഡീസന്റ് ആയിരിക്കണം, മനസ്സിലായ? ഗായത്രി.
யோ, என்னையா அது? யார் அவன்? அழுதம்.
പൊറോട്ട അടിക്കുന്നു. ഒന്ന് സാധകം ചെയ്തിട്ട് എത്ര നാളെ? ഇങ്ങനെയല്ല പൊറോട്ട അടിക്കണം. മാറിക്കടാ മാറിക്കടാ.
என்னங்க இது?
Salt salt.
இப்படியா பரோட்டா அடிக்கிறது?
ഇതാണ് പൊറോട്ട അടി. ഇനി മുമ്പോട്ടടി കാണണോ? അത് ഞാൻ കാണിച്ചു തരാടാ.
ഫിംഗർ ചിപ്സ് റെഡിയാ?
ഫിംഗർ ചിപ്സാ ഇപ്പൊ തരാം.
എന്താ ഈശ്വര,
ഫിംഗർ ചിപ്സ്?
சார் காப்பாத்துங்க சார்.
അമ്മേ,
കള്ളു കുടിച്ച് നടക്ക മനുഷ്യന് പണി ഉണ്ടാക്കാൻ. ഈ റൂമിൽ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം. ഓ ഊട്ടാൻ പറ്റിയ നന്നായി. ഇനി ഇവൻ പുറത്തിറങ്ങണമെങ്കിൽ ഞാൻ വിചാരിക്കും.
എവിടെ ഗായത്രി? എടാ, നീ ഇവിടെ വന്നോ? നിക്കടാ അവിടെ. ഒന്ന് മാറിയേ, ഒരു വഴിയാണ് കൊല്ലും ഞാൻ.
டேய், அறிவு கெட்ட முண்டம், பாத்து பண்ணு.
മാറിയേ, ഇത് വഴിയെന്നേട്ടാ.
என்ன சம்பந்தி?
டேய் அறிவு கெட்ட முண்டம், எங்கடா பாத்து போற? கண்ணு தெரியாதா? ராஸ்கல்.
ഇതിനിടയിൽ പെണ്ണുങ്ങളെ കയറി പിടിക്കണോടാ തെണ്ടി. വാടാ അവിടെ.
முதலாளி எங்க கூட்டிட்டு போற?
ഊട്ടിക്ക്.
உள்ளவா?
ആ, അകത്തിന്റെ അപ്പനുണ്ട് അവിടെ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം.
இந்த ഫർണിച്ചർ പാർട്ടി ഉള്ള പോണതാക്കും, ഇതുവരെ കാണില്ലേ? ഇവന്മാരെവിടെ പോയി കിടക്ക്?
ஏய், இங்க என்ன பண்ணிட்டு இருக்க?
ഒന്നുമില്ല സാർ, ഞാൻ அப்படியே வந்து നിന്ന്.
செக்யூரிட்டி எல்லாம் கீழே இருக்கணும்.
ശരി സാർ.
வா.
സെക്യൂരിറ്റി പിന്നെ കീഴിൽ രണ്ട് മന്ത്രിയുടെ മേലെ ഇരിക്കും.
നീ എന്തായി കാണിക്കണേ?
എടാ, എന്റെ ശത്രു എലി.
ആ എലിയല്ലേ അത്? പോണ്ടിച്ചേരി എലിയാ.
ആര് പറഞ്ഞു? ഇത് അവൻ തന്നെയാ. എന്നെ ഫോളോ ചെയ്ത് നടക്കുക. ഞാൻ പുതിയ പാസ്പോർട്ട് അപ്ലൈ ചെയ്ത വിവരം അവൻ അറിഞ്ഞു കാണും.
നീയും കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
അല്ല, ബ്രാൻഡി ബ്രാൻഡി ഇത് അവൻ തന്നെയാണ്.
മിണ്ടാതിരുന്നോ, ഇനി ഞാൻ വന്ന് വിളിക്കുമ്പോ വന്നാ മതി.
വിളിക്കണേ.
അതെങ്ങനെ?
മദ്യക്കുപ്പി അവരുടെ.
ഇതെങ്ങനെ?
അല്ല, അപ്പൊ ഈ വാതിൽ അടക്കണല്ലേ?
ആരുമില്ല ഇവിടെ. അപ്പൊ ഇതിന് വേറെ വാതിലുണ്ടായിരുന്ന?
അല്ലാണ്ട് പിന്നെ ഞാനെങ്ങനെ ഇവിടെ വരൂ?
അപ്പൊ അവന്മാരും അങ്ങനെ തന്നെയാ. ഇതൊരു ഹോം മിനിസ്റ്ററുടെ ഹോമാണ്. ഈ ഹോം ഒരു ഫാം ആക്കരുത്. ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ.
എന്നാ ഫർണിച്ചർ പോട്ട് കുടിക്കില്ല?
ശരി സാർ. വാടാ.
എന്റെ കടവുളെ, ഇവന്മാര് തീവ്രവാദികളാണെന്നാ തോന്നുന്നത്. ഇവന്മാർക്കകത്ത് പോകാൻ പെർമിഷൻ കൊടുത്ത ഞാനാ. ഏതാവത് നടന്നാ എന്റെ ജോലി പിന്നെയും പോകും. ഞാൻ തനിയെ ഇവന്മാരെ പിടിച്ചാൽ എനിക്ക് പ്രൊമോഷൻ ഉറപ്പ്.
ஏய், என்ன
ഗ്യാസാ?
கேஸ் எல்லாம் கீழே, மேல வரக்கூடாது.
ആ ഇല്ല സാർ.
ஏய், என்னது?
ബ്ലെസ് பண்ணுங்க சார்.
உன்னை படிக்கிட்ட நிக்க சொன்னா காலுக்கு என்ன பண்ற? போடா வெளியே.
சரி சார். ஆ கிடைச்சாச்சு கிடைச்சாச்சு, எனக்கு ப்ரொமோஷன் ഉറപ്പ്. ആ കിട്ടിപ്പോയി. അയ്യോ അമ്മ,
டேய், என்னடா?
நீங்க எனக்கு கடவுள் மாதிரி. இனியும் பிளஸ் பண்ணுங்க சார்.
போடா.
என்னங்க இது?
അയ്യോ വക്കീലെ ചതിച്ചോ?
ക്ഷമിക്കണം, നിഷ്കളങ്കമായ എന്റെ ഗ്രാമത്തിൽ നിന്നും ആദ്യമായി പ്രമാദമായ ഒരു കേസ് എനിക്ക് കിട്ടിയപ്പോ ന്യായം നോക്കി വാദിക്കേണ്ടി വന്നു. എന്റെ മനസാക്ഷിയാകുന്ന കോടതി വിധിച്ച നീതി ഇവർക്കനുകൂലമായിരുന്നു.
ഒരാഴ്ച മുമ്പ് തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
ആ പറഞ്ഞത് സത്യമാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ആ നിൽക്കുന്നവരൊക്കെയാണ് സാക്ഷികൾ. മകളുടെ കല്യാണം വീട്ടുമുറ്റത്ത് പന്തലൊരുക്കി തന്നെ വേണമെന്നത് അമ്മയുടെ ആഗ്രഹമായിരുന്നു.
എന്തോ തോന്നാത്തോടെ കാണിച്ചേ. പണവും വാങ്ങി വക്കീല് നമ്മളെ ചതിച്ചല്ലോ പ്രസിഡന്റ്.
ആരും ആരെയും ചതിച്ചിട്ടില്ല.
ഞങ്ങളീന്ന് പോലും ഒളിപ്പിച്ചു അല്ലേ?
ഒളിപ്പിക്കേണ്ടി വന്നു.
കേൾക്കാത്തതിനേക്കാൾ വലുതാണല്ലോ കാണുന്ന സത്യങ്ങൾ. ആ കൈ ഇങ്ങോട്ട് തന്നെ.
അത് തന്നെ ഇങ്ങോട്ടെന്താ? കണ്ണിൽ പോയത് ഊതിയെടുക്കാം, പക്ഷേ കരളിൽ കൊണ്ടത് ഊതിയെടുക്കാൻ പറ്റില്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കൊടുക്കൈ.
കൊള്ളാം, വേഷം കെട്ടി വന്നവരൊക്കെ ഊച്ചാളികളായി. പക്ഷേ ആശിച്ചതും കൊണ്ടേ ഞാൻ പോകൂ.
ആരും ആക്രമിക്കരുത്. സമാധാനം. അക്രമം ഒന്നിനും പരിഹാരമല്ല. അക്രമം നിയമപരമായി തെറ്റാണ്. അയപ്പിക്കരുത്. ക്രമസമാധാനം തകർക്കരുത്. സമാധാനം പാലിക്കാൻ.
മാറിക്കോ, ഒരു മയ്യത്ത് വന്നിട്ടേ.
അടി നിർത്താൻ. സമാധാനം, സമാധാനം,
സോറി വക്കീലേ.
സമാധാനം, സമാധാനം, സമാധാനം.
അയ്യോ, വക്കീലായിരുന്നോ?
I P C ഇരുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി നാല്, എഴുന്നൂറ്റി എട്ട്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി ഇരുപത്തിനാല്.
ആള് മാറിപ്പോയതാ.
മാറി വല്ല.
ഈ പഞ്ചായത്തിൽ ഇത്തരം സംഭവങ്ങൾ അനുവദിച്ചുകൂടാ.
മോനെ വേണ്ട,
ഇവിടെ കാണുന്നില്ലല്ലോ.
അതെ, ദേവതി ദേവതി
ഇവിടെ വാടാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഗോപാലിനെ കണ്ട അപ്പൊ തല്ലി കേട്ടോ. തല്ലണോ?
പ്രസിഡന്റ് അതിലേ വാ.
അയ്യോ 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 അളിയാ, ഓടി വായോ കുഞ്ഞുളിയാ, ഓടി വായോ കുഞ്ഞുളിയാ, അളിയാ.
ഗോപാലനതാ
മുതലാളിയാണല്ലേ? അയ്യോ, ആള് മാറി, ഓടിക്കോ.
അയ്യോ, ഗോപാലനല്ലേ? നാരായണ.
ആരും നിയമം കയ്യിലെടുക്കരുത്. സമാധാനം, ഇനി സമാധാനം വേണ്ട. ഞാനാടാ ആടുത്തോമടനിയൻ കോഴി പ്രകാശൻ. ഇത് സ്ഫടികം സെക്കൻഡ് സ്റ്റൈൽ. വേണ്ട.
ആ വരിക വരിക.
എടോ പ്രസിഡന്റ്, തന്റെ ഒരു ഒടുക്കത്തെ ഞാൻ.
ഉദ്ഘാടനം പോൾട്രി ഫാമിന്റെ ഉദ്ഘാടനം പ്രസിഡന്റാണ് മോനെ.
പ്രസിഡന്റ്, പ്രകാശം ഇങ്ങോട്ട് മാറി.
ഞാൻ നിങ്ങളെ ഭാഗത്ത് ആ ചെത്തിന്റെ ഭാഗത്ത് ആരെയും ഇതാ ഇത് അവന്റെ ആൾക്കാരാ.
ഞാൻ പറയുന്നത് കേക്ക്.
പ്രസിഡന്റ്, പ്രസിഡന്റ്
എന്റെ ആൾക്കാരുടെ പ്രസിഡന്റ് ഒന്ന് പോടാ, ഒന്ന് മാറി.
പ്രസിഡന്റ്, ഉദ്ഘാടനത്തിന് സമയമായി.
എല്ലാരും വരിക. അല്ലേ വക്കീലേ, വക്കീലേ, ഒരു ഭാഗത്തേക്ക് എനിക്ക് നമ്മ ആൾക്കാരൊക്കെ
ഉദ്ഘാടനത്തിന് സമയമായല്ലോ.
രക്ഷിക്കണേ, രക്ഷിക്കണേ.
സമയമായി.
ഒന്നുകളയും. അയ്യോ നാട്ടുകാരെ, ഓടിവായോ, ദേ പെണ്ണിനെ കൊണ്ട് പോകുന്നേ.
പോകല്ലേ പോകല്ലേ മുതലാളി, ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹമുണ്ട്, എന്നോടൊന്നും തോന്നരുത്.
എന്താടാ? എന്താ മോനെ? നീ പറ മോനെ.
നേരെ പൗൾട്രി ഫാമിലോട്ട് വിട്.
ഓക്കെ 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 ആ ശരി,
പ്രസിഡന്റ് കേറ്, ഇങ്ങോട്ട്
ആ
എല്ലാവരും കയറിയല്ലോ.
കേറ്.
ആ ശരി, ആ വിട്ടോ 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 വിട്ടോ.
കൂടി വിടുക ഡ്രൈവറെ.
പ്രസിഡന്റ്, ഈ സാരിയൊക്കെ എടുത്ത് അകത്തിട്. എന്തായാലും ഫുട്ബോളല്ലേ.
ഏ പന്തല് ഞാൻ പൊളിക്കും.
ആ നീ ബസ്സിന് വന്നാ മതി കേട്ടാ.
പ്രസിഡന്റ്, ബസ് കാശില്ല, ഞാൻ ജീപ്പിന്റെ മോളിൽ കയറിക്കോളാം, എന്നെ ഉപേക്ഷിച്ച് പോകല്ലേ.